Hello friends, welcome back to May Flower Foods. ഇന്ന് ഞാൻ ഫിഷ് മോളിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ആവോലി മീനിനെ കൊണ്ടാണ് ഇതുണ്ടാക്കുന്നത്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഫിഷ് മോളി ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു എട്ട് കഷ്ണം ആവോലി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം ആവശ്യത്തിന്. ക്രഷ് ചെയ്ത് വെച്ച കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ മീനിൽ നന്നായിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. മീൻ മാരിനേറ്റ് ആവുന്ന സമയം കൊണ്ട് നമുക്കിവിടെ കുറച്ച് പച്ചക്കറി കട്ട് ചെയ്ത് വയ്ക്കാം. ഇവിടെ വലിയ സവാള കട്ട് ചെയ്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഒരു തക്കാളി, ഇത്രയും വേണം. മാരിനേറ്റ് ചെയ്ത മീൻ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിനൊരു പാൻ വയ്ക്കുക, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, മീൻ വെച്ചെടുക്കാം. മീൻ അധിക സമയം ഫ്രൈ ചെയ്തെടുക്കണ്ട, ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് മാത്രം ഫ്രൈ ചെയ്താൽ മതി. മീൻ ഇത്രയും ഫ്രൈ ആയാൽ മതി, അധികം ക്രിസ്പി ആവണ്ട. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഫിഷ് മോളി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ വയ്ക്കുക. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ, രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നാല് ചതച്ച ഏലക്ക ഇട്ട് കൊടുക്കാം. ഗ്രാമ്പു ഇട്ടെടുക്കുക മൂന്നാലെണ്ണം, രണ്ട് കഷ്ണം കറുവപ്പട്ട. ഇതിൻ്റെ ഫ്ലേവർ ഇറങ്ങുന്നവരെ ഒന്ന് ഇതുപോലെ വഴറ്റി കൊടുക്കാം. നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് വഴറ്റി കൊടുക്കാം. പച്ചമുളക് എരിവ് അനുസരിച്ച് ചേർക്കാം. ഇഞ്ചി വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്തത് കറിവേപ്പിലയും സവാളയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റുക. ഈ സമയം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉള്ളി ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്ന് വഴറ്റിയെടുക്കാം. പൊടികളുടെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ഒന്നര കപ്പ് രണ്ടാം പാൽ ഒഴിച്ചെടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടി ക്രഷ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ച കഷ്ണം ചേർത്ത് കൊടുക്കാം. മീൻ ഉടഞ്ഞു പോകാതെ നോക്കണം. തിളച്ചതിന് ശേഷമാണ് ഇത് ഇട്ടുകൊടുക്കേണ്ടത് മീൻ. അപ്പോൾ നമുക്കൊന്ന് ഇത് ചുറ്റിച്ചു കൊടുക്കാം. ഒന്ന് മുങ്ങിക്കിടക്കുന്ന രീതിയിലാവണം. ഇനി ഇതിലേക്ക് ഒരു തക്കാളി കട്ട് ചെയ്തത് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കാം. തക്കാളി നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയം ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. പുളിപ്പിന് വേണ്ടി ചെറുനാരങ്ങ നീരോ വിനീഗറോ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വിനീഗറാണ് ഒഴിക്കുന്നത്. ചുറ്റിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ തിളയ്ക്കരുത്. ഇപ്പം നമ്മളുടെ ഫിഷ് മോളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അപ്പത്തിനും ചോറിനൊക്കെ എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മോളിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പുതിയൊരു റെസിപ്പി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ. Thank you.